അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി വാട്സപ്പിലൂടെ ആയാലും കമൻറ്റിലൂടെ ഒക്കെ ആയിട്ട് എഴുതി അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. ഈ പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹുവിൻ്റെ മാസമാണല്ലോ, പ്രത്യേകിച്ച് ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള മാസവുമാണ്. അതുകൊണ്ട് നമ്മുടെ സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീരാൻ വേണ്ടിയിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് തഖ്വയോട് കൂടിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്തിനും ഏതിനും പരിഹാരം ഉണ്ടാവും ഈ ഒരു റജബ് മാസത്തിൽ. അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങളൊരു സ്വലാത്ത് പോ ചൊല്ലിയാൽ പോലും നമ്മുടെ മനസ്സെങ്ങനെയാണോ അതാണ് അള്ളാഹു കാണുക. നമ്മളിപ്പോൾ മനസ്സിൽ എന്തോരോ കാര്യം വെച്ചിട്ട് ഇങ്ങനെ ദിക്റും സ്വലാത്തും ഒക്കെ ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. അത് നമ്മളിങ്ങനെ തൊളനോട് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്, പക്ഷെ നമ്മുടെ മനസ്സറിയുന്നില്ല. മനസ്സറിഞ്ഞുകൊണ്ട് വേണം എന്ത് കാര്യവും നമ്മൾ ചെയ്യാൻ. എന്നാലേ നമുക്കതിനൊക്കെ പെട്ടെന്ന് പ്രതിഫലം കിട്ടുകയുള്ളൂ ഇൻഷാ അള്ളാഹ്. അപ്പം നമുക്കിപ്പോൾ ഒരുപാട് വിഷമങ്ങളൊക്കെ നമ്മളാകെ ഓരോ പ്രയാസങ്ങൾ വന്നിട്ടാകെ തളർന്നിരിക്കുന്നൊരു സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞോട് ദുആ ചെയ്യും. ആ പൊട്ടിക്കരച്ചിൽ നമ്മുടെ കൽബു അറിഞ്ഞു അറിഞ്ഞുകൊണ്ടായിരിക്കും ആ കരച്ചിൽ, അല്ലേ? നമ്മുടെ വിഷമം മനസ്സിലൊരുപാട് വിഷമം വെച്ചിട്ട് അള്ളാഹിനോട് കൽബറിഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ്. ആ ഒരു സമയത്തൊക്കെയുള്ള ദുആ അള്ളാഹു പെട്ടെന്ന് കേൾക്കും. അത് ആ ഒരു ദുആക്ക് അള്ളാഹു പെട്ടെന്ന് ഫലം നൽകുകയും ചെയ്യും. കാരണം നമ്മൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണ് അള്ളാഹിനോട് റബ്ബേ നീ എന്നെ കൈവിടല്ലേ എന്നുള്ള ഒരു മനസ്സോട് കൂടിയിട്ടാണ് നമ്മൾ ആ ഒരു സമയത്ത് അള്ളാഹിനോട് ദുആ ചെയ്യുക. അതുപോലെ ആയിരിക്കണം നമ്മൾ ഏത് സമയത്തും ദുആ ചെയ്യേണ്ടത്. അല്ലാതെ കൈകൾ ഉയർത്തിക്കൊണ്ട് ഒരു വെറുതെ ആയിട്ട് ഇങ്ങനെ ദുആ ചെയ്യുക, മനസ്സിലൊന്നും മനസ്സ് വേറെ എവിടൊക്കെയോ ആണ് ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിലേക്കായിരിക്കണം മനസ്സ്. നല്ല വിശ്വാസത്തോടെ ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലുകയാണെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ ഈ സ്വലാത്ത് ചൊല്ലുന്നത്, ആ മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം വെച്ചുകൊണ്ട് വേണം നമ്മൾ ആ സ്വലാത്ത് ചൊല്ലാൻ. ഇനി അള്ളാഹുവിലേക്ക് നമ്മൾ ദിക്ർ ചൊല്ലുകയാണെങ്കിലും അതൊക്കെ അതിൻ്റേതായ ഒരു രീതിയിലായിരിക്കണം ചൊല്ലേണ്ടത്. അപ്പോൾ അതിനൊക്കെ അള്ളാഹു പെട്ടെന്ന് ഉത്തരം ലഭിക്കും. അപ്പോൾ ഞാൻ തന്നെ നിങ്ങളോട് പറയാറില്ലേ, മണിക്കൂറുകൾക്കുള്ളിൽ ഉത്തരം കിട്ടിയ ഓരോ ദിക്റുകളൊക്കെ. അപ്പോൾ അത്രക്കും മനസ്സിൽ വിശ്വാസം വെച്ചുകൊണ്ടാണ് നമ്മളത് ചൊല്ലുന്നത് എങ്കിൽ നമുക്കതിന് ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് ഉത്തരം കിട്ടും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെയാണ് തഹജ്ജുദിൻ്റെ ആ സമയത്തൊക്കെ നമ്മൾ എണീറ്റിട്ട് ദുആ ചെയ്യുന്ന ഒരു സമയത്ത് പെട്ടെന്ന് നമ്മുടെ ദുആ സ്വീകരിക്കാറുണ്ട്. എനിക്കൊരുപാട് ദുആ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ അത്ഭുതമായി പോയിട്ടുണ്ട്. ഓരോ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു മൂന്നര മണിയൊക്കെ സമയമാകുമ്പോൾ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടാറുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ.
കാരണം ആ ഒരു സമയം പ്രത്യേകിച്ച് നമ്മുടെ മനസ്സൊക്കെ ഒരു ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ടൈമാണ്. ഉറക്കിൽ നിന്ന് എണീറ്റിട്ട് ആ ഒരു ടൈമിൽ രണ്ടരക്കാലത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് ആ ദുആ ചെയ്യുമ്പോൾ ഒരു നല്ലൊരു സുഖമാണ് നമുക്ക്. ആ ദുആക്ക് പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടും. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഓരോ വിഷമം എന്നോട് പറയുന്ന സമയത്ത് വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ഉമ്മമാർ സഹോദരിമാരൊക്കെ ഓരോ വിഷമങ്ങൾ പറയാറുണ്ട്. അപ്പൊക്കെ ഞാൻ അവരോട് പറയാറുള്ളത് കൂടുതലായിട്ടും തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമായിട്ടുള്ള ആ ദുആ, ആ ഒരു ദുആ അള്ളാഹ് സ്വീകരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ എണീറ്റിട്ട് ദിക്റായിട്ടോ കുറച്ച് സ്വലാത്തായിട്ടോ അല്ലെങ്കിൽ ഖുർആനിൽ രണ്ട് മൂന്ന് പേജൊക്കെ ഒന്ന് പാരായണം ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹ് ദുആൻ്റെ ഉത്തരം തരാതിരിക്കില്ല, എന്തെങ്കിലും ഒരു മാർഗം അള്ളാഹു കാണിച്ചു തരുമെന്ന്. ഓരോ വിഷമം പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്ന ഓരോ സഹോദരിമാരുണ്ട്. അവരോടൊക്കെ ഞാൻ കൂടുതലായിട്ടും പറഞ്ഞു കൊടുക്കാറുണ്ട്, ആ ഒരു സമയത്ത് നിങ്ങളൊന്ന് എണീറ്റ് നോക്കി എന്നിട്ടൊന്ന് ദുആ ചെയ്ത് നോക്കി ആത്മാർത്ഥതയോട് കൂടിയിട്ട്, റബ്ബേ എന്നെ നീ കൈവിടല്ലേ, എൻ്റെ ആ പ്രയാസം നീ മാറ്റിക്കൊണ്ട എന്ന് കൽബറിഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് നോക്കി ആ ദുആക്ക് ഉത്തരം കിട്ടുമെന്ന്. കാരണം ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്രക്കും വിശ്വാസത്തിൽ ഞാൻ പറയുന്നത്. ആ ഒരു സമയമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് തന്നെ അനുഭവിച്ചറിയണം. ഓരോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ ഒരു സമയത്തൊന്ന് എണീറ്റിട്ട് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ മനസ്സിന് തന്നെ ഭയങ്കര ഒരു സുഖമാണ്. ആ ഒരു സമയത്ത് എണീറ്റാലൊക്കെ ഒരു എന്താ പറയുക, ഒരു മനസ്സിന് ഒരു കുളിർമയാണ്, ഒരു സമാധാനമാണ്. അപ്പോൾ അതിപ്പം തഹജ്ജുദ് നമുക്ക് വിഷമം വരുന്ന സമയത്ത് മാത്രമല്ല നിസ്കരിക്കേണ്ടത്. അത് നിസ്കരിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മളത് നിർത്തി വെക്കാൻ പാടില്ല. മരണം വരെ അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ദുആ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, അള്ളാഹുവിലേക്ക് ഒരുപാട് ദിക്റുകൾ ചൊല്ലുക, സ്വലാത്ത് കഴിയുന്നിടത്തോളം അധികരിപ്പിക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാനുള്ള വഴികളാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറയുന്നത് പുണ്യമാക്കപ്പെട്ട ഈ റജബ് മാസത്തിൽ നമ്മൾ ഓതേണ്ട ഒരു സൂറത്താണ്. ഈ ഒരു സൂറത്ത് നമ്മൾ ഈ റജബ് മാസത്തിൽ ഓതിയാൽ നമ്മൾ നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെട്ടു, നമ്മൾ കഴിച്ചിലായി. ദുനിയാവെന്നും കഴിച്ചിലാവും, ആഖിറത്തുനിന്നും കഴിച്ചിലാവും. നമുക്ക് സ്വർഗ കവാടം അതുപോലെ കൊട്ടാരം പണിതു തരും എന്നാണ് ഈ ഒരു സൂറത്ത് നമ്മൾ ഈ പുണ്യമാക്കപ്പെട്ട ഈ റജബ് മാസത്തിൽ ഓതിയാൽ. അപ്പോൾ ഈ ഒരു സൂറത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണ് ഇഖ്ലാസ് സൂറത്ത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. വെറും നാല് പേജ്, നാല് വരികളേ ഉള്ളൂ ഇത് ഓതാൻ. ഓതുന്നത് നല്ലൊരു തഖ്വയോട് കൂടിയിട്ട് ഓതുക. എന്ത് മനസ്സിലുള്ള പ്രയാസമായിക്കോട്ടെ, നിങ്ങളെ മനസ്സിലൊരു വല്ലാണ്ട വിഷമമുണ്ട്, പ്രയാസമുണ്ട്, ആരോട് പറയാനില്ലാത്തൊരു ദുഃഖം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അതൊക്കെ ഈ പുണ്യ റജബ് മാസത്തിൽ ഈ ഒരു സൂറത്ത് നിങ്ങൾ നൂറ്റി പതിമൂന്ന് തവണ അല്ലെങ്കിൽ നൂറ്റി ഒന്ന് നൂറ്റി ഒന്ന് തവണ അങ്ങനെയായിട്ട് നിയ്യത്താക്കിക്കോളി. നൂറ്റിയൊന്ന് ഇൻഷാ അല്ലാ ഈ പുണ്യ റജബ് മാസത്തിൽ തീരുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാനും ഓതും. എനിക്കും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും ഉണ്ട് എൻ്റെ മനസ്സിൽ. എല്ലാം ഒന്ന് ശരിയായി കിട്ടാൻ, ജീവിതത്തിലൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും ഈ ഒരു സൂറത്ത് ഓതും എന്ന് നിയ്യത്താക്കിക്കോളി. എന്നിട്ട് ഓതിക്കോളി. ഈ ഒരു റജബ് മാസം എല്ലാ ദിവസവും നിങ്ങൾക്ക് നൂറ്റിയൊന്ന് പ്രാവശ്യം ഓതാൻ കഴിയുമെങ്കിൽ അത്രക്കും നല്ലതതാണ്. ഒരുപാട് കാര്യങ്ങൾ നിറവേറി കിട്ടും. നമ്മൾ എന്ത് കാര്യത്തിനൊക്കെയാണ് നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ആ ഒരു പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരുമെന്നാണ്. നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടുമെന്നാണ് ഈ ഒരു സൂറത്ത്, ഈ ഒരു ആയത്ത് നമ്മൾ ഈ ഒരു പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ ഓതിയാൽ. അതുകൊണ്ടവിടെ എഴുതി വെച്ചോളി, ഞാൻ എല്ലാ ദിവസവും ഇന്ന് മുതൽ ഓതാത്തവർ ഉണ്ട് എങ്കിൽ, എല്ലാവരും ഓതുന്നവരായിരിക്കും, ഉമ്മമാരൊക്കെ ഓതുന്നവരായിരിക്കും, ഓതാത്തവരുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഇൻഷാ അല്ലാ ഇനി എല്ലാ ദിവസവും ഞാനും നൂറ്റിയൊന്ന് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് ഇഖ്ലാസ് സൂറത്ത് ഞാനും ഓതും. ഓതുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ വിഷമവും നിങ്ങൾ മനസ്സിൽ വെക്കുക. റബ്ബേ, ഒരുപാട് പലവിധ പ്രയാസവും എൻ്റെ മനസ്സിലുണ്ട് റഹ്മാനെ, നിനക്കറിയാലോ ഞാൻ എന്ത് കാര്യം കൊണ്ടാണ് എൻ്റെ മനസ്സ് ഇടങ്ങേറാവുന്നത് എന്ന് നിനക്കറിയാലോ. എൻ്റെ ആ പ്രയാസം നീ തീർത്ത് തരണേ എന്ന് എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങളും ഇപ്പോൾ ഞാൻ വിഷമിക്കുന്ന കാര്യങ്ങളും ഒക്കെ നീ റാഹത്തിലാക്കി തരണേ തരണേ, പ്രയാസത്തിലാക്കല്ലേ റബ്ബേ. എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കി തരണേ എന്ന് നിയ്യത്താക്കിക്കോളി, ഓതിക്കോളി. നിങ്ങളെ ജീവിതം രക്ഷപ്പെടാൻ, ദുനിയാവ് മാത്രമല്ല നാളെ ആഖിറത്തിലും രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണിത്. അതുകൊണ്ട് ആരും തന്നെ ഇത് പാഴാക്കി കളയരുത്. മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി വെച്ചോളി, ഞാൻ ഓതുമെന്ന് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെയാണ് എല്ലാ ദിവസവും നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് യാസീൻ ഓതുക. ഒരായിരം സ്വലാത്തുണ്ടെങ്കിലും നിത്യമായിട്ട് ഓതുക. ഇന്നലെ ഒക്കെയായിട്ട് എത്രയോ പേര് വാട്സപ്പിലൂടെ ഒരുപാട് പ്രയാസം പറയുന്നവരുണ്ട്. ഇന്നേക്ക് കൊടുക്കാൻ ഇത്ര പൈസ വേണം, ഇത്ര അറുപതിനായിരം എഴുപതിനായിരം പൈസ കിട്ടണം, എന്താണ് കാട്ടുക എന്നറിയില്ല, ഒരു രൂപ പോലും കയ്യിലില്ല, ഭർത്താവിനാണെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റണില്ല, സുഖമില്ലായ്കയാണ്, പിന്നെ ഭാര്യ അതുപോലെ തന്നെ ആ സഹോദരിക്കാണെങ്കിലും പ്രയാസത്തിലാണുള്ളത്, നിത്യചെലവിന് പോലും മാർഗമില്ലാത്ത വല്ലാണ്ട അവസ്ഥയിലാണ്. അതുപോലെ ഓരോരോ പ്രയാസം പറഞ്ഞിട്ട് ഒരുപാട് പേരാണ് പ്രയാസം പറഞ്ഞിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് വോയിസ് മെസ്സേജ് അയക്കാറുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മുറുകെ പിടിച്ചു നോക്കി മനസ്സിന് സമാധാനം കിട്ടാനും പ്രയാസങ്ങളില്ലാതിരിക്കാനും അപകടങ്ങൾ, അസൂയ, കണ്ണേറ് അതൊന്നും നമ്മുടെ കുടുംബത്തിലേക്ക് ബാധിക്കാതിരിക്കാനുമൊക്കെ മുത്ത് റസൂലിൻ്റെ പേരിൽ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് എല്ലാ ദിവസവും യാസീൻ പാരായണം ചെയ്യുക. യാസീൻ പാരായണം ചെയ്തതിൻ്റെ ശേഷം ഒരു യാസീനെങ്കിലും പാരായണം ചെയ്യുക. അതുമല്ല, തിരക്കാണ്, എനിക്ക് യാസീനൊന്നും ഓതാൻ എല്ലാ ദിവസവും കഴിയില്ല, ചെറിയ മക്കളാണ്, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർ, എന്നാലും ഓതുന്നതിനൊന്നും ഒരു പ്രയാസം ഉണ്ടാവില്ല. നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഫ്രീ ആയിട്ടിരിക്കാതെ എപ്പോഴും നമുക്കിപ്പോൾ വീട്ടിലെ ജോലി എടുത്ത് നിൽക്കുന്നവരൊന്നും ആരും ഉണ്ടാവില്ല അല്ലേ? ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ അതിന് മാത്രം പണിയൊന്നും ആ പണ്ടത്തെ പോലെ ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് ആർക്കുമില്ല. ഉറപ്പന്നല്ലേ ഞാൻ പറയുന്നത്. എല്ലാത്തിനും നമുക്ക് ഉപകരണങ്ങളില്ലേ. ആദ്യമൊക്കെ നമ്മൾ തേങ്ങയൊക്കെ എന്താ പറയുക, കൊടുവാൾ കൊണ്ട് പൊളിച്ചുണ്ടാക്കണം. അതിനിപ്പോൾ പാരയുണ്ട് തേങ്ങ പൊളിക്കാൻ. തേങ്ങ അരച്ചുണ്ടാക്കണം അമ്മീമേൽ വെച്ചിട്ട് ആദ്യം. ഇപ്പോൾ അതിന് മിക്സി ഉണ്ട് അരക്കാൻ. അതുപോലെ തന്നെ അലക്കാൻ നമ്മൾ കല്ലുമ്മ വെച്ചിട്ട് അലക്കി ഉണ്ടാക്കണം. ഇപ്പം അതിന് വാഷിംഗ് മെഷീൻ ഉണ്ട്. വെള്ളവും സോപ്പും പൊടി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അത് താനേ കളകിയിട്ട് അങ്ങനെ അലക്കിയിട്ട് ഉണക്കി വരും. അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗ്യാസ് ഉണ്ട്, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഗ്യാസ് ഉണ്ട്. പിന്നെന്താ മറ്റേ കരണ്ടടുപ്പില്ലേ, അതുണ്ടാവും. വിറകിൽ ഭക്ഷണം ഉണ്ടാക്കുന്നവരുണ്ടാവും. എന്നാലും എന്നാലും ഒരുപാട് സമയം നമുക്ക് ഫ്രീ ആയിട്ടുള്ള ടൈം ഉണ്ടാവും. നമ്മൾ വിചാരിക്കണം, നമ്മൾ ഓരോരുത്തരും വിചാരിക്കണം, എൻ്റെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാനും, അതുമല്ല എനിക്ക് ദുനിയാവിൽ രക്ഷപ്പെടണം, അല്ല ദുനിയാവിലും രക്ഷപ്പെടണം, ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാനുമൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ആയാൽ പോരാ, ഞാനൊന്ന് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കണം, എന്നും പ്രയാസവും വിഷമവുമാണ് ഞങ്ങൾക്കുള്ളത്, അതിൽ നിന്നൊരു മോചനം ഞങ്ങൾക്ക് കിട്ടണം എന്ന് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നണം. എന്നിട്ട് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യാൻ നോക്കുക. ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുമാറി നിൽക്കുക, ഒഴിഞ്ഞു നിൽക്കുക. അത് തെറ്റാണ് എന്ന് നമ്മുടെ മനസ്സിൽ ബോധ്യമായാൽ ആ തെറ്റിൽ നിന്ന് പിന്തിരിയാൻ നോക്കുക, ആ തെറ്റിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാൻ നോക്കുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞു വന്നത് മുത്തു റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും യാസീൻ ഓതുക. അതിൻ്റെ ശേഷമായിട്ട് ആയിരം സ്വലാത്ത് ഇപ്പോൾ നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിലും നൂറ് സ്വലാത്ത് ചൊല്ലാൻ കഴിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ലല്ലോ. ആ ഒരു നൂറ് സ്വലാത്തൊക്കെ എല്ലാ ദിവസവും മുറുകെ പിടിച്ച് ചൊല്ലാനാണ് പറയുന്നത്. അല്ലാതെ കുറച്ച് ദിവസമായിട്ടൊരു ആയിരം സ്വലാത്തോ അല്ലെങ്കിൽ ഒരു നൂറ് സ്വലാത്തോ ചൊല്ലിയിട്ട് പിന്നെ ഒരു മാസങ്ങളോളം സ്വലാത്തുമില്ല ഒന്നുമില്ല, അങ്ങനെ ഒരു രീതിയല്ല കേട്ടോ പറയുന്നത്. നിത്യമായിട്ട് ചെയ്യുക. ഞാൻ പറയാറില്ലേ നിങ്ങളോട്, അള്ളാഹുവിന് കൂടുതലായിട്ട് ഇഷ്ടം തന്നെ നിത്യം ചെയ്യുന്ന അമലിനോടാണ് അള്ളാഹ്ക്ക് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. അതുകൊണ്ട് നിത്യം ചെയ്യുന്നതായ കാര്യങ്ങൾ നിത്യേനയായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ അതാത് വീട്ടിൽ നിന്നും പ്രത്യേകമായിട്ട് നിർബന്ധമായിട്ട് ഓതേണ്ടതാണ്. എല്ലാ ദിവസവും അതാത് പാരായണം ചെയ്യണം. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന, ഒരുപാട് മഹത്വങ്ങളുണ്ട് അസ്മാഉൽ ഹുസ്ന ഓതിയാൽ.
അസ്മാഉൽ ഹുസ്നയും നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ പാരായണം ചെയ്യണം. അതൊക്കെ ഒരു മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഇബാദത്തിനായിട്ട് സമയം മാറ്റി വെക്കുക. അത് കഴിഞ്ഞാലും സമയമുണ്ടല്ലോ, ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം നമ്മൾ തന്നെ അതിനുണ്ടാക്കിയെടുക്കണം. അല്ലാണ്ട് ഖുർആൻ ഓതാനും നിസ്കരിക്കാനും ദിക്റ് ചെല്ലാനും മാത്രമായിട്ടൊരു ടൈം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഉള്ള സമയത്ത് നമ്മളൊന്ന് ഒരുങ്ങണം, ജോലികളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർക്കുക. അതുപോലെ തന്നെ ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും ദുആ ചെയ്യണം. പറഞ്ഞത് തന്നെ ദുആ ചെയ്യുക. ളുഹറിന് പറഞ്ഞതാണ് നിങ്ങൾക്ക് അസറിന് അള്ളാഹിനോട് പറയാനുള്ളത് എങ്കിൽ അള്ളാഹിനോട് അസറിനും പറയുക. അള്ളാഹ്ക്ക് മടുപ്പൊന്നും തോന്നില്ല, അള്ളാഹ്ക്ക് ഇഷ്ടമാണ് ഉണ്ടാകുക. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ദുആ ചെയ്ത് ദുആ ചെയ്ത് പറഞ്ഞത് തന്നെ ദുആ ചെയ്ത് ദുആക്ക് പിശുക്ക് കാണിക്കാതെ അള്ളാഹുവിനോട് മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും ദുആ ചെയ്തിട്ട് അള്ളാഹു ആ ഒരു ടൈം ആവുന്ന സമയത്ത് നിങ്ങൾ ആ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്ത് തരും. മനസ്സമാധാനമുള്ള ജീവിതം അള്ളാഹ് നിങ്ങൾക്കുണ്ടാക്കി തരും, റാഹത്തിലാക്കി തരും നിങ്ങളുടെ ജീവിതം. സ്വലാത്ത് തന്നെ ധാരാളം മതി. ഞാൻ എല്ലാ ദിവസവും എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാർക്കും സഹോദരിമാർക്കൊക്കെ മനസ്സിലാവും. ഞാൻ എല്ലാ ദിവസവും ഞാൻ എൻ്റെ ക്ലാസ്സിലായിട്ട് ഞാൻ പറയാറുണ്ട് സ്വലാത്ത് മുറുകെ പിടിച്ചോളിന്ന്. കാരണം എന്താണെന്നറിയോ, എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട്. ഒരുപാട് മാറ്റങ്ങൾ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോരോ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ കൂടുതലായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്. സ്വലാത്തിനെ നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഒരു പത്ത് സ്വലാത്താണ് നിങ്ങൾക്ക് ദിവസം ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ അത് ആ മുത്ത് റസൂലിനെ മനസ്സിൽ ഇഷ്ടം വെച്ചുകൊണ്ട് ചൊല്ലിയാൽ ആ ഒരു പത്ത് സ്വലാത്ത് മതി നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ കൂലി കിട്ടാൻ. അതുകൊണ്ട് ചെയ്യുന്നതിൽ ആത്മാർത്ഥത വേണം. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ചെല്ലുക. അല്ലാണ്ട് ഞാനിപ്പോൾ ഇത് പറയുന്നത് കേട്ടിട്ട് ആ ഇവരിങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഒന്ന് നോക്കട്ടെ, ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ കാര്യമൊന്ന് നടന്നാലോ, അങ്ങനെയുള്ളൊരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് എന്ത് കാര്യം നമ്മൾ ചെയ്താലും അതിന് നമുക്ക് ഫലം കിട്ടില്ല. അതുകൊണ്ട് സ്വന്തമായിട്ട് നമ്മുടെ മനസ്സിൽ തന്നെ ഈ ദുനിയാവ് എന്താണ്, വെറുതെയാണ് ദുനിയാവ് എന്ന് പറയും. നാളെ ആഖിറമാണ് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടത്. അതുകൊണ്ട് നാളേക്കുള്ള കാര്യങ്ങൾ ഒരുപാട് ഉണ്ടാക്കി വെക്കുക. ദുനിയാവ് വേണ്ട എന്നല്ല, ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് പണം വേണം അല്ലേ? അതിനുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരാൻ. കടം കൊണ്ടാണ് ഒരുപാട് പേര് പ്രയാസപ്പെടുന്നത്. ഒരുപാട് വിഷമം പറയുന്നത് ഫുള്ളായിട്ടും വാട്സപ്പിലൂടെ വന്ന് പറയുന്നത് കൂടുതൽ പേരും പണം കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. കടം വീട്ടാനുണ്ട് ഇത്ത, ഒരു വഴിയുമില്ല, നാളെ മറ്റന്നാളായിട്ട് പണം കൊടുക്കണം, എന്താ കാട്ടുക എന്നറിയില്ല, അങ്ങനെ ടെൻഷൻ പറയുന്നവരാണ് കൂടുതലായിട്ടുമുള്ളത്. നമ്മുടെ ആ പ്രയാസങ്ങളും അതുപോലെ കടങ്ങളുമൊക്കെ വീട്ടാനുള്ളൊരു വഴി അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. ഒരു എളുപ്പ വഴി, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാർഗം. അതാണ് ഞാൻ പറഞ്ഞത്, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി എന്ന്. സ്വലാത്ത് മുറുകെ പിടിക്കുക. അതുപോലെ പ്രത്യേകിച്ച് ഈ റജബ് മാസത്തിൽ അള്ളാഹുവിനോട് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുക.
അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. എത്രത്തോളം നമുക്ക് അള്ളാഹിനോട് അടുക്കാൻ കഴിയുന്നുണ്ട് അത്രത്തോളം അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്ത് അടുക്കുക. അള്ളാഹുവിനോട് എന്നിട്ട് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ പറഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹിനോട് എല്ലാ കാര്യങ്ങളും നുള്ളിപ്പെറുക്കി എല്ലാ പ്രയാസവും വിഷമങ്ങളും അള്ളാഹുവിനോട് ളുഹുർ നിസ്കാരത്തിൻ്റെ ശേഷം പറയുക. ളുഹുർ നിസ്കാരത്തിന് പറഞ്ഞ ദുആ തന്നെ അസറിനും അതേപോലെ പറയുക. അത് കഴിഞ്ഞിട്ട് മഗ്‌രിബിനും അതേപോലെ തന്നെ ദുആ ചെയ്യുക. ഇഷാക്കും അതേപോലെ തന്നെ ദുആ ചെയ്യുക. സുബഹിക്കും അതേപോലെ ദുആ ചെയ്യുക. തഹജ്ജുദിനും അതേപോലെ തന്നെ ദുആ ചെയ്യുക. അത് പ്രത്യേകമായിട്ടുള്ള കൂലി കിട്ടുന്നതാണ്. ആ തഹജ്ജുദിനുള്ള ദുആ നമുക്ക് ഓരോരുത്തരും അനുഭവത്തിൽ നിങ്ങൾ ഇത് ഇതുപോലെ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ അനുഭവത്തിലുണ്ടാവുന്ന ആ കാര്യം നിങ്ങൾക്ക് തന്നെ അത്ഭുതമായി പോവും. അത്രക്കും ഒരു മനസ്സമാധാനമാണ് ആ തഹജ്ജുദിൻ്റെ ശേഷമുള്ള ദുആയും ആ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ മനസ്സിനൊരു കുളിർമയാണ്. ആ ഒരു നേരം എണീറ്റിട്ട് എത്ര കഠിനമായിട്ടുള്ള പ്രയാസമാണെങ്കിൽ പോലും അള്ളാഹിനോട് ദുആ ചെയ്ത് നോക്കി, പൊട്ടിക്കരഞ്ഞോട് ദുആ ചെയ്ത് നോക്കി. നമ്മൾ പൊട്ടിക്കരയേണ്ട, നമുക്കൊരോ ടെൻഷൻ ഉണ്ടാകുമ്പോൾ അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ആകെ നമ്മളെ മനസ്സ് പൊട്ടിപ്പോവും അല്ലേ? അള്ളാഹിനോട് ദുആ ചെയ്യുമ്പം അള്ളാഹ് അല്ലേ ഉള്ളൂ നമുക്ക് എല്ലാത്തിനും. അള്ളാഹ് കാണിച്ചു തരണം നമുക്ക് ഓരോ വഴി, ഇന്നത് ഇന്ന വഴിക്ക്, ഇന്നത് ഇന്ന വഴിക്കെന്ന് അള്ളാഹ് ഓരോ വഴിയായിട്ട് നമുക്ക് കാണിച്ചു തരണം. അതിനെന്ത് വേണം? അള്ളാഹുവിനോട് നമ്മൾ കൂടുതലായിട്ട് ഇബാദത്തെടുക്കുക. അള്ളാഹിൻ്റെ മാസമാണിത്, അള്ളാഹുവിൻ്റെ മാസമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്. അതുകൊണ്ട് ഈ ഒരു ദിവസം കഴിയാ, ഈ ഒരു മാസം കഴിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് ഈ ദിവസം കഴിഞ്ഞു പോയിട്ട് അള്ളാഹ് എനിക്കങ്ങനെ ചെയ്യാമായിരുന്നു, എനിക്കിതുപോലെ സ്വലാത്ത് റജബ് മാസത്തിൽ ചൊല്ലാമായിരുന്നു, അള്ളാഹുവിനോട് കൂടുതലായിട്ട് എനിക്ക് അടുക്കാമായിരുന്നു, എൻ്റെ പ്രയാസങ്ങളൊക്കെ തീർത്ത് തരുമായിരുന്നു, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഖേദിക്കാൻ നമുക്കൊരു ഇട വരുത്തരുത്. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു സൂറത്ത് നിയ്യത്താക്കിക്കോളി. സകല പ്രയാസങ്ങളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും തീരാൻ വേണ്ടിയിട്ട് ഈ റജബ് മാസം ഞാൻ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നൂറ്റിയൊന്ന് പ്രാവശ്യം, ഇനിയിപ്പോൾ നൂറ്റിയൊന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ഓതാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് ഓതാൻ പറ്റുന്നത് ആ ഒരു തവണ നിങ്ങൾ ഇനി റജബ് മാസം കഴിയുന്നത് വരെ ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ നിയ്യത്താക്കി ഓതും. എൻ്റെ മനസ്സിലുള്ള കാര്യം ഈ റജബ് മാസം തീരുന്നതിൻ്റെ മുന്നേ തന്നെ ഒക്കെ സലാമത്തായി കിട്ടാൻ, റാഹത്തായി കിട്ടാൻ, മനസ്സമാധാനം കിട്ടാൻ, കടങ്ങൾ വീട്ടാനുള്ള വഴി അള്ള കാണിച്ചു തരാൻ, എല്ലാ ഇടങ്ങേറുകളും തീരാൻ, മനസ്സിനൊരു സുഖം കിട്ടാൻ, ഉള്ള ജീവിതത്തിൽ സമാധാനം കിട്ടാൻ ഞാൻ ഇതുപോലെ ഓതും. റജബ് തീരും വരെ ഞാൻ ഇതുപോലെ ഓതും. അതുപോലെ തന്നെ സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം എന്നിൽ ഇനി ഉണ്ടാവില്ല.
മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹയോ യാസീനോ ഓതാത്ത ഒരു ദിവസം ഇനി എനിക്കുണ്ടാവില്ല. അങ്ങനെ അങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക. എന്നിട്ടൊന്ന് വേണ്ടിയിട്ട് എന്നും ഇങ്ങനെ ടെൻഷനായി നിന്നാൽ പോരല്ലോ നമുക്ക്. കൂടുതലായിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ നോക്കുക. അപ്പം അള്ളാഹ് നമ്മിലേക്ക് ഓടിയടുക്കും. അള്ളാഹുവിലേക്ക് നിങ്ങളൊന്ന് അടുത്ത് നോക്കി, അള്ളാഹു നിങ്ങളെ കാര്യങ്ങളൊക്കെ സലാമത്താക്കി തരും. എല്ലാ കാര്യങ്ങളും അള്ളാഹു സലാമാത്ത സലാമത്താക്കി തരും. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ ഉംറ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇത്ത ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തത്, നിങ്ങൾക്ക് ഉംറ ചെയ്യാൻ ആഗ്രഹമുണ്ടോ? ഉണ്ട് എങ്കിൽ നിങ്ങൾ സ്വലാത്തിനെ മുറുകെ പിടിച്ചോളി എന്നാണ്. മാസങ്ങളോളം ചെല്ലേണ്ടി വരും, ചിലപ്പോൾ വർഷങ്ങളോളം ചെല്ലേണ്ടി വരും. എന്തായാലും നിങ്ങൾ ആ മണ്ണിലേക്ക് എത്തും, അള്ളാഹ് നിങ്ങളെ അവിടേക്ക് എത്തിക്കും. സ്വലാത്ത് ആത്മാർത്ഥമായിട്ട് എങ്ങനെ ചെല്ലണം? മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ചെല്ലാൻ. മുത്ത് റസൂലിനോടുള്ള ആ സ്നേഹം മനസ്സിൽ വെച്ചിട്ടിങ്ങനെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവ് കിട്ടുന്ന സമയമൊക്കെ ആയിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, ഹംദ് അധികരിപ്പിക്കുക. ഉള്ള സൗഭാഗ്യത്തിന്, തന്ന സൗഭാഗ്യത്തിന്, തന്ന നിയമത്തിന് അള്ളാഹുവിനോട് അൽഹംദുലില്ലാ എന്ന് ധാരാളമായിട്ട് ചെല്ലുക. ഓരോരോ ദിവസം നമ്മൾ നല്ല രീതിയിൽ ശ്വാസമെടുത്തിട്ട് ഇങ്ങനെ പോകുന്നില്ലേ, അതൊക്കെ അതിനൊക്കെ അള്ളാഹിനോട് അൽഹംദുലില്ലാ എന്ന് പറയുക. ഓരോ സുഖം നമുക്ക് എത്ര ഭാഗ്യമാണ് അള്ളാഹു തന്നിട്ടുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കി. നമ്മൾ നമ്മളതൊന്നും ചിന്തിക്കുന്നില്ല. എന്നാലും എനിക്കിങ്ങനെ ഒരു സുഖം അള്ളാഹ് തന്നില്ലല്ലോ, എനിക്കിങ്ങനെ പ്രയാസമാണല്ലോ, ഇതിനേക്കാളും ബുദ്ധിമുട്ടും പ്രയാസത്തിനുമുള്ളവരെ അങ്ങോട്ട് ആലോചിച്ച് നോക്കുക. അൽഹംദുലില്ലാ എന്ന് പറയുക. ഇത്ര സുഖം എനിക്ക് തന്നില്ലേ, എനിക്ക് ഇന്ന മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനുള്ളത് അള്ളാഹു എനിക്ക് തന്നില്ലേ, അങ്ങനെയുള്ളതിനൊക്കെ അൽഹംദുലില്ലാ എന്ന് പറയുക. എൻ്റെ കണ്ണിന് കാഴ്ചയുണ്ട്, ഒരു കുഴപ്പവുമില്ല. കൈകാലിന് കൈ കൈക്കൊരു കുഴപ്പവുമില്ല, കാലിനൊരു കുഴപ്പവുമില്ല, നഖത്തിനൊരു കുഴപ്പവുമില്ല. അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി. കാലില്ലാത്ത എത്ര എത്ര കുഞ്ഞു കുഞ്ഞു മക്കളാണുള്ളത്, കയ്യും കാലും ഇല്ലാത്തവർ. അതുപോലെ അസുഖം കൊണ്ട് മൂക്കിൽ ഓക്സിജൻ വെച്ചുകൊണ്ട് ഒന്ന് ഒന്ന് ഉറങ്ങാൻ കഴിയാതെ എത്ര മാതാപിതാക്കളാണ് പിഞ്ചു മക്കളെ ഇരുത്തിയിരിക്കുന്നത്. അവരെയൊക്കെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കി. നമുക്കൊക്കെ അള്ളാഹു എത്ര ഭാഗ്യമാണ് തന്നത്. നമ്മൾ അള്ളാഹിനെ ഒന്ന് ഓർക്കണമെങ്കിൽ നമ്മൾ മെഡിക്കൽ കോളേജിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ ഒരു മണിക്കൂറോ അര അരമണിക്കൂറോ അല്ലെ പത്ത് മിനിറ്റ് പോയി നിന്നാൽ മതി, അള്ളാഹിനെ നമ്മൾ ഓർത്തു പോവും. അവിടെ നിൽക്കാൻ നമുക്ക് കഴിയില്ല, അത്രക്കുമാണ് അവിടുത്തെ ടെൻഷനുകൾ കാണുന്ന സമയത്ത്. ചെറിയ ചെറിയ മക്കളെയൊക്കെ കൊണ്ടുപോകുന്ന ഓരോ അസുഖങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് നിൽക്കാൻ കഴിയില്ല. അള്ളാഹിനെ നമ്മൾ ശുക്ർ ചെയ്യും, അൽഹംദുലില്ലാ എന്ന് നമ്മൾ അറിയാതെ തന്നെ പറഞ്ഞു പോവും. അങ്ങനെയുള്ള അവസ്ഥയാണ്. ആ അതുപോലെയുള്ള ഓരോ കാര്യം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മളക്ക് അള്ള തന്ന സുഖത്തിന് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാം. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ സൂറത്ത് ആരും മറന്നു പോകണ്ട, പാഴാക്കണ്ട. എത്ര തന്നെ വിഷമമാണെങ്കിലും പ്രയാസമാണെങ്കിലും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് റജബ് കഴിയും വരെ ആയിട്ട് ഒന്ന് നിയ്യത്താക്കി ഓതിക്കോളിട്ടോ. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും. ഒരുപാട് മഹത്വമുള്ളതാണ്. ഞാൻ ഒരുപാട് ഈ സൂറത്തിനെ പറ്റി കേട്ടതിന് ശേഷമാണ് നിങ്ങളോട് ഷെയർ ആക്കിയത്. അപ്പോൾ ആരും മറന്നു പോവണ്ട. ഒരുപാട് വിഷമം പറയുന്ന ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാരുണ്ട്. നിങ്ങളോടൊക്കെയാണ് ഞാൻ പറയുന്നത്, പാഴാക്കി കളയണ്ട. ഇൻഷാ അള്ളാ അള്ളാഹു നിങ്ങളെല്ലാ പ്രയാസങ്ങളും നമ്മളെല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. കടം വീട്ടാനുള്ള വഴി അള്ളാഹു കാണിച്ചു തരട്ടെ. ടെൻഷൻ ആവണ്ട, അള്ളാഹു എന്തെങ്കിലും വഴി കാണിച്ചു തരും. ഇനി അള്ള എന്താണ് നമുക്ക് കണക്കാക്കിയത്, തവക്കൽത്തു അലല്ലാ എന്നാ പറയുക. അള്ള തീരുമാനിക്കുന്നത് പോലെ അതിലേക്ക് നമ്മൾ അങ്ങോട്ട് നീങ്ങുക ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.